അപ്പം അത് അമ്മ ഊണ് കഴിക്കാൻ വന്നിട്ടുണ്ട്. തീയൽ എങ്ങനെയുണ്ടെന്ന് അമ്മ എന്നെ ഒന്ന് നോക്കിയിട്ട് പറയട്ടെ.
പുളിയും ഉപ്പും എരിവും എല്ലാം പാകത്തിന് ഒരൊറ്റ കറി മതി.
ആദ്യം ഇതിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളയാം. ഒരു ഇടത്തരം ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അധികം വലിപ്പമുള്ളതുമല്ല, തീരെ ചെറുതുമല്ല. അളവ് പറയുകയാണെങ്കിൽ ഒരു നൂറ് ഗ്രാം ulli തൊലി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി നീളത്തിലൊന്ന് കീറാം. സാധാരണ ulli സാമ്പാർ വെക്കുമ്പോൾ നമ്മൾ ചെറിയ ഉള്ളിയാണെങ്കിൽ അതുപോലെ ഇടും, കുറച്ച് വലിപ്പമുള്ളതാണെങ്കിൽ രണ്ടാക്കി മുറിച്ചിടും. പക്ഷെ ഇതിനങ്ങനെയല്ല, ഇത് നീളത്തിൽ കീറണം. ചെറുതായാലും ഒന്ന് രണ്ടാക്കി മുറിക്കണം, നീളത്തിൽ കീറണം. വലുതാണെങ്കിൽ ഒരു മൂന്നോ നാലോ കഷ്ണങ്ങളാക്കിയിട്ട് നീളത്തിൽ കീറാം. ദാ ഇതുപോലെ കീറിയെടുക്കണം. ഇപ്പൊ ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പുളി വെള്ളത്തിലിടാം. ഇപ്പൊ ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം തിരുമ്പി പിഴിഞ്ഞ് അരിച്ച് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള നാളികേരം ഒന്ന് വറുത്തെടുക്കാം. ചെറിയൊരു മുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി ഒന്ന് വറുക്കാം. തീയലിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ആ നാളികേരം വറുക്കണേലും കൂടിയാണ്. ചെറിയ തീയിലിട്ടിട്ട് ചുമക്ക വറക്കണം. നന്നായി ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടി മുളക് പൊടി ഇടുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് വറക്കുമ്പോൾ അതിനൊരു പ്രത്യേക മണമാണ്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി മാത്രം മതി. മല്ലി എപ്പോഴും തീയലിന് കുറവാണ് നല്ലത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അതായത് എരിവിനനുസരിച്ച്. ഇപ്പം ഇതായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി അതേ പാൻ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കണം. ഉള്ളിക്കൊരു മധുരമുണ്ട്, പിന്നെ ഒരു വഴുവഴുപ്പുണ്ട്. അത് രണ്ടും പോവാൻ വേണ്ടിയിട്ടാണ് നന്നായി വാട്ടുന്നത്. അപ്പം അതിൻ്റെ മുകളിലത്തെ തൊലിയൊക്കെ കളയണം, ഇല്ലെങ്കിൽ വഴറ്റുന്ന സമയത്ത് ആ തൊലിയൊക്കെ ഇതിൽ സെപ്പറേറ്റ് ആയിട്ട് കിടക്കും. ചെറിയ തീയിൽ തന്നെ ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ നല്ല കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് മാറ്റി വെച്ച പുളിവെള്ളം ഒഴിക്കാം. പോരാത്ത വെള്ളം കൂടി ഒഴിക്കാം. theeyal എന്ന് പറയുമ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുക. അപ്പോൾ നമുക്ക് പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഇത് തിളയ്ക്കണ നേരം കൊണ്ട് നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച് അതൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലാണ്, വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെയാണ് അരയ്ക്കുന്നത്. നമ്മൾ നേരത്തെ ഒഴിച്ച ആ ഒരു വെളിച്ചെണ്ണയുടെ ഒരു അംശം മാത്രം മതി. പിന്നെ നാളികേരത്തിലുള്ള വെളിച്ചെണ്ണ നന്നായി വറുത്തത് കൊണ്ട് പെട്ടെന്ന് അരഞ്ഞു കിട്ടുകയും ചെയ്യും. ഇനി അഥവാ അരയണില്ല എന്നുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം വേണമെങ്കിൽ തളിച്ചു കൊടുക്കാം. പക്ഷെ അതിൻ്റെ ആവശ്യം വരില്ല. അപ്പം ഞാനിതാ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചിട്ടുള്ളത്. ഇപ്പം നമ്മുടെ പുളിവെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഉള്ളിയും എല്ലാം കൂടി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്നും കൂടെ ഒന്ന് തിളച്ച് ആ വെളിച്ചെണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വരണ ഒരു പാകമായി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ അതാ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഇടാം. കടുക് നന്നായി പൊട്ടുമ്പോൾ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇടാം. കടുകും കറിവേപ്പിലയും മാത്രമേ വറുത്തിടുള്ളൂ. ഇനി ഇത് കറിയിലേക്ക് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ theeyal റെഡി ആയിട്ടുണ്ട്.
ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് നല്ല ചൂടുള്ള കുത്തരിച്ചോറ്, ബീറ്റ്റൂട്ട് തോരൻ, പിന്നെ കടച്ചക്ക മെഴുക്ക് പുരട്ടി, പുളിയിഞ്ചി, മാങ്ങാച്ചാറ്, ദാ ഇന്നുണ്ടാക്കിയ സ്വീറ്റ് ലൈം പിക്കിള്. ഇത് കഴിഞ്ഞ വർഷം ഉപ്പിലിട്ട മാങ്ങയാണ്, ദാ ഇപ്പോഴും നല്ല കരിമ്പ് പോലെ ഇരിക്കണു. പിന്നെ ഇത് മാങ്ങയും മുരിങ്ങക്കായും പരിപ്പിട്ട് നാളികേരം അരച്ച് വെച്ചിട്ടുള്ള ഒരു കൂട്ടാൻ. കൂട്ടത്തിൽ നമ്മുടെ ഉള്ളിത്തീയലും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം.